ചരിത്രപ്രസിദ്ധമായ ശിവാലയ ഓട്ടത്തിന് തുടക്കമായി. കന്യാകുമാരി ജില്ലയിലെ വിളവൻകോട് കൽക്കുളം താലൂക്കിലെ 70 കിലോമീറ്റർ ചുറ്റളവിലുള്ള 12 ശിവക്ഷേത്രങ്ങളിൽ ഒറ്റ ദിവസം കൊണ്ട് ദർശനം നടത്തുന്നതാണ് ശിവാലയ ഓട്ടം. കഴിഞ്ഞുറ തിരുമല ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് തിരുനട്ടാലം ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതോടെ ശിവാലയ ഓട്ടം സമാപിക്കും. ശിവാലയ ഓട്ടത്തിന്റെ ഭാഗമായി രണ്ടാമത്തെ ദർശനം നടക്കുന്ന തിക്കുറിശ്ശി മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുകയാണ്. പ്രശാന്ത്, നാളെ ശിവരാത്രിയാണ്. അതിന് മുന്നോടിയായി തമിഴ്നാട് ജില്ലയിലെ ഈ മഹാക്ഷേത്രങ്ങളിലൂടെ നടക്കുന്ന പ്രദക്ഷിണത്തിന്റെ വിശേഷങ്ങൾ പറയും.
ഗൗതം, ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് തിക്കുറിശ്ശി മഹാദേവ ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിലാണ്, അത് രണ്ടാമത്തെ ക്ഷേത്രമാണ്. അതായത് ശിവാലയ ഓട്ടം നടത്തുന്ന രണ്ടാമത്തെ ക്ഷേത്രം. ആദ്യത്തെ ക്ഷേത്രം തിരുമല ക്ഷേത്രമായിരുന്നു. തിരുമല ക്ഷേത്രത്തിൽ നമ്മൾ പോയിരുന്നു. അവിടെ നിന്നും ദർശനം നടത്തിയ ശേഷം രണ്ടാമത് എത്തുന്നത് ഇവിടെയാണ്. ഇവിടേക്ക് എത്തുമ്പോൾ ഭക്തരെല്ലാവരും എത്തി തുടങ്ങുന്നത് മാത്രമേ ഉള്ളൂ. ഈ ശിവാലയ ഓട്ടം ആരംഭിച്ചെങ്കിൽ പോലും പൂർണ്ണമായ രീതിയിലൊരു ഒരു പൂർണ്ണ രീതിയിലേക്ക് ഇതുവരെ എത്തിയിട്ടില്ല. ആളുകളെല്ലാം ഈ ഒന്ന് വെയിലിൻ്റെ ഒരു കാഠിന്യമുള്ള ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ വൈകുന്നേരത്തോടു കൂടി മാത്രമായിരിക്കും ഈ ശിവാലയോട്ടത്തിലായിട്ട് വ്രതം നോറ്റിരിക്കുന്ന ഭക്തരെല്ലാവരും പൂർണ്ണമായിട്ടിങ്ങനെ ഓരോ ക്ഷേത്രങ്ങളിലേക്ക് എത്തി തുടങ്ങിയുള്ളൂ. എന്തായാലും നമ്മൾ ആദ്യം സഞ്ചരിച്ച സ്ഥലം ഈ ശിവാലയോട്ടം നടക്കുന്ന ആദ്യത്തെ ക്ഷേത്രമായിരുന്നു. അവിടം ആ ക്ഷേത്രത്തിൻ്റെ പേര് തിരുമല മഹാദേവ ക്ഷേത്രമായിരുന്നു. തിരുമല മഹാദേവ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയ ശേഷമാണ് പിന്നീട് മറ്റ് ക്ഷേത്രങ്ങളിലേക്കുള്ള മറ്റ് 11 ക്ഷേത്രങ്ങളിലേക്കുള്ള യാത്ര ആരംഭിക്കുന്നത്. ആ യാത്ര ആരംഭിക്കുന്നത് രണ്ടാമത്തെ ക്ഷേത്രം, ആ ശിവാലയ ഓട്ടത്തിൽ രണ്ടാമത് ദർശനം നടത്തുന്നത് ഇവിടെയാണ്. ഈ ക്ഷേത്രം തിക്കുറിശ്ശി മഹാദേവ ക്ഷേത്രമാണ്. തിക്കുറിശ്ശി മഹാദേവ ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെ ഒരു വലിയ നദി ഒഴുകുന്നുണ്ട്. താമരഭരണി എന്നാണ് നദിയുടെ പേര്. ആ താമരഭരണി നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു മഹാദേവ ക്ഷേത്രമാണ് ഈ തിക്കുറിശ്ശി മഹാദേവ ക്ഷേത്രം എന്ന് പറയുന്നത്. ഇവിടേക്ക് ഭക്തർ ഉടനെ എത്തും. നാമസങ്കീർത്തനവുമായി അമ്മമാർ മണ്ഡപത്തിലിരിക്കുന്നുണ്ട്. മണ്ഡപത്തിൽ നാമസങ്കീർത്തനം നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇങ്ങനെ ഭക്തർ ഇവിടേക്ക് എത്തുകയും ദർശനം നടത്തിക്കൊണ്ട് പോകുന്നൊരു സാഹചര്യമുണ്ട്. എന്നാൽ ഒരു കൂട്ടമായൊരു ഒഴുക്ക് ഇതുവരെ ഇങ്ങോട്ട് ഇപ്പോൾ അനുഭവപ്പെട്ടിട്ടില്ല. കാരണം അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഈ വൈകുന്നേരത്തോടു കൂടി മാത്രമേ ഈ പൂർണ്ണമായ രീതിയിലൊരു ഭക്തജനങ്ങളുടെ ഒരു പ്രവാഹം നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. ഈ ശിവാലയോട്ടം അക്ഷരാർത്ഥത്തിൽ നമ്മൾ ശിവാലയോട്ടം എന്ന് പറയുന്നത് പോലെയുള്ളൊരു ഓട്ടം അത് ആ രീതിയിലേക്ക് എത്തണമെങ്കിൽ അത് വൈകുന്നേരത്തോടു കൂടി മാത്രമേ ആവുകയുള്ളൂ. ഒരു 6 മണി പിന്നിടുന്നതോടു കൂടിയായിരിക്കും കൂട്ടം കൂട്ടമായി ഭക്തർ ഇത്തരത്തിൽ ഇങ്ങനെ ഈ സ്ഥലങ്ങളിലേക്കെല്ലാം ഒഴുകിയെത്തത്തുള്ളൂ. എന്തായാലും വലിയൊരു ആത്മീയ അനുഭൂതിയുടെ നിറവിലാണ് ഈ ഒരു തീർത്ഥാടനം എന്ന് പറയുന്നത്. ഈ ശിവാലയ ഓട്ടം എന്ന് പറയുമ്പോൾ നമ്മളുടെ ഒരു തീർത്ഥാടനം തന്നെയാണ്. കാരണം ഒറ്റ ദിവസം കൊണ്ട്, ഒരു രാത്രിയും പകലും കൊണ്ട് ശിവരാത്രി ദിനത്തിൻ്റെ ഒരു പൂർണ്ണത എന്ന രീതിയിൽ ഈ ദർശനം നടത്തുക എന്നതാണ്. ഈ 12 ശിവക്ഷേത്രങ്ങളുടെ ദർശനം നടന്നും ഓടിയുമായി ദർശനം നടത്തി സായുജ്യം അടയുക എന്നതാണ് ഇതിൻ്റെ ഈ ഒരു പുണ്യ ദിനത്തിലെ പ്രത്യേകത എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ശിവരാത്രി ദിനത്തോടനുബന്ധിച്ചാണ് ഇത്തരത്തിൽ കന്യാകുമാരി ജില്ലയിലെ രണ്ട് താലൂക്കുകളിൽ ഉൾപ്പെടുന്ന പ്രദേശങ്ങളിൽ ഉൾപ്പെടുന്ന 12 ക്ഷേത്രങ്ങളിൽ, മഹാദേവ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. ഈ സ്വാഭാവികമായിട്ടും ഈ ദർശനം നടത്തുമ്പോൾ മഹാദേവൻ്റെ മന്ത്രം ക്ഷേത്രങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ നമ്മൾ കാണുന്നത് മഹാദേവ മന്ത്രമാണെങ്കിൽ ഇവിടെ വിഷ്ണുനാമം ജപിച്ചുകൊണ്ടാണ് ഈ സ്ഥലങ്ങളിലെല്ലാം ഈ ഒരു ശിവാലയോട്ടത്തിൽ ജനങ്ങൾ പങ്കെടുക്കുന്നത്, ഭക്തർ പങ്കെടുക്കുന്നത്. ഏതായാലും വലിയൊരു ആത്മീയ അനുഭൂതിയുടെ നിറവിൽ തന്നെയാണ് ഇന്ന് വൈകുന്നേരത്തോടു കൂടിയാകുന്നതോടുകൂടി ഒരു പൂർണ്ണമായൊരു അന്തരീക്ഷത്തിലേക്ക് ഇവിടം സജ്ജമാകും. ഭക്തർ ഓരോരുത്തരും എത്തിത്തുടങ്ങും. ശിവാലയോട്ടത്തിന് പ്രത്യേകമായിട്ട് മുൻകാലങ്ങളിലെല്ലാം കച്ച മുറുക്കുന്ന സമയത്ത് അത് വെള്ളമുണ്ടിന് മുകളിൽ പട്ട് മുറുക്കുകയായിരുന്നു ചെയ്തിരുന്നെങ്കിൽ ഇന്നത് പിന്നീട് കാവി നിറത്തിലേക്ക് മാറുകയും ഈ കാവി മുണ്ടിന് മുകളിലേക്ക് പട്ട് കെട്ടിക്കൊണ്ട് ഭസ്മവും അടക്കമുള്ളവ കൈ കരുതിക്കൊണ്ട് അതോടൊപ്പം തന്നെ ഒരു ആചാരത്തിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ പോലും ഒരു വിശറി കയ്യിൽ കരുതുകയും ചെയ്യും. അങ്ങനെയൊക്കെ കരുതിക്കൊണ്ടാണ് ഈ യാത്ര പോകുന്നത്. വളരെ ഭക്തിയോടുകൂടി നിഷ്ഠയോടുകൂടി ആണ് ഭക്തർ ഓരോരുത്തരും ഈ യാത്രയിൽ പങ്കെടുക്കുകയും ഇവിടേക്ക് എത്തുകയും ഈ ആത്മീയ അനുഭൂതി.
ശരി, യെസ്, എന്തായാലും നാളെ ശിവരാത്രിയാണ്. അതിന് മുന്നോടിയായി ശിവാലയ ഓട്ടം ആരംഭിച്ചിരിക്കുന്നു. തമിഴ്നാട് ജില്ലയിൽ, തമിഴ്നാട് സംസ്ഥാനത്തെ ഏതാണ്ട് 70 കിലോമീറ്റർ ചുറ്റളവിൽ വരുന്ന 12 മഹാക്ഷേത്രങ്ങളിലൂടെയുള്ള പ്രദക്ഷിണമാണ് ശിവാലയ ഓട്ടമായി ഭക്തർ കാണുന്നത്. അതിൽ രണ്ടാമത്തെ ക്ഷേത്രമായിട്ടുള്ള തിക്കുറിശ്ശി മഹാദേവ ക്ഷേത്രത്തിൽ ഇപ്പോൾ ഈ പ്രദക്ഷിണം എത്തി നിൽക്കുന്നു. അവിടെ നിന്നും പ്രശാന്ത് ശങ്കരമംഗലത്താണ് വിവരങ്ങളുമായി ചേർന്നത്.